നമസ്കാരം. നടൻ കൃഷ്ണകുമാറും കുടുംബവും സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ താരങ്ങളാണ്. ഭാര്യ സിന്ധുവും മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരെ എല്ലാ മലയാളികൾക്കും സുപരിചിതമാണ്. എല്ലാവരും അവരുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി പങ്കുവയ്ക്കാറുണ്ട്. കൃഷ്ണകുമാറിന്റെ മക്കളായ അഹാനയും ഇഷാനിയും ഇതിനോടകം സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തു. മൂത്ത മകൾ അഹാന കൃഷ്ണ രാജീവ് രവിയുടെ ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ചേക്കേറിയത്. ഇതിനോടകം 7ഓളം സിനിമകളിൽ അഹാന തന്റെ അഭിനയ മികവ് കാഴ്ചവെച്ചു കഴിഞ്ഞു. 2024-ലായിരുന്നു അഹാനയുടെ സഹോദരി krishnakumar സിന്ധു ദമ്പതികളുടെ രണ്ടാമത്തെ മകളുമായ ദിയയുടെ വിവാഹം നടന്നത്. വലിയ ആഘോഷമാക്കിയാണ് കുടുംബം വിവാഹം കൊണ്ടാടിയത്. ഇതിനിടെ മൂത്ത മകളായ അഹാന എന്തുകൊണ്ടാണ് ദിയയ്ക്ക് മുൻപ് വിവാഹം കഴിച്ചില്ല എന്ന ചോദ്യം ഉയർന്നു വന്നുവെങ്കിലും അതെല്ലാം വ്യക്തിപരമായ ചോയ്സാണ് എന്ന് പറഞ്ഞ് കുടുംബവും അഹാനയും പാപ്പരാസികളുടെ ചോദ്യങ്ങളെ തള്ളിക്കളഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴിതാ തന്റെ വിവാഹ കാര്യത്തെക്കുറിച്ച് അഹാനയും മനസ്സ് തുറന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ആരാധകരുമായുള്ള ഇന്ററാക്ഷനിലാണ് അഹാന വിവാഹ കാര്യം പങ്കുവച്ചത്. ഈ വർഷം വിവാഹം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ചിലപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ വിവാഹം ഉണ്ടാകുമെന്നായിരുന്നു അഹാന ആദ്യം മറുപടി പറഞ്ഞത്. എന്നാൽ പിന്നീട് ഇത് തിരുത്തി. 2 വർഷത്തിനുള്ളിൽ എന്തായാലും വിവാഹം കാണും എന്നായിരുന്നു അഹാന മറുപടി പറഞ്ഞത്. ഇതിനോടൊപ്പം ആരാധകരുടെ മറ്റു ചില ചോദ്യങ്ങൾക്കും അഹാന കൃഷ്ണ മറുപടി പറയുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യം പുതിയ വീട് വെച്ച് താമസം മാറുകയാണോ എന്നതായിരുന്നു. 2024-ൽ തന്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ കോർത്തിണക്കി ഒരു വീഡിയോ അഹാന സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോയുടെ അവസാനത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു കെട്ടിടത്തിന്റെ ചിത്രവും ഉണ്ടായിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു വീടിനെ പറ്റിയുള്ള ചോദ്യം ആരാധകർ ചോദിച്ചത്. പുതിയ വീട്ടിലേക്ക് മാറുകയാണോ, വീട് പണി തുടങ്ങിയോ എന്നായിരുന്നു ചോദ്യം. ഇതിന് പുതുവർഷത്തിൽ നടക്കാനിരിക്കുന്ന കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തത വന്നില്ല എന്നാണ് അഹാനയുടെ മറുപടി. ചില കാര്യങ്ങൾ നടന്നു കഴിഞ്ഞ് മാത്രമല്ല നമ്മൾ പറയാറുള്ളൂ എന്നും കുറച്ചു സമയം കൂടി കഴിഞ്ഞ് വിശദമായി അത് പറയാം എന്നുമാണ് അഹാന പറയുന്നത്. ചിത്രത്തിലുള്ളത് വീടാണോ മറ്റെന്തെങ്കിലുമാണോ എന്ന് ഇപ്പോൾ വെളിപ്പെടുത്താൻ സാധിക്കില്ല എന്നും താരം കൂട്ടിച്ചേർത്തു.